എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും അതിൻ്റെതായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ അതൊരു പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണെന്ന് പ്രസംഗിക്കാറും വീടുകളിൽ പോയി വോട്ടർമാരോട് പറയാറുമുണ്ട്. പക്ഷെ അതിനെല്ലാം അപ്പുറത്തേക്ക് നമുക്ക് ഇനിയും ഇങ്ങനെ വോട്ടഭ്യർത്ഥിക്കാനും ഇനിയും ഇങ്ങനെ പ്രസംഗിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഈ നിലയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ചെല്ലാം വലിയ ആശങ്ക രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കുള്ളൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവിന്റെ ഘട്ടം കൂടിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയ ഇങ്ങനെ തന്നെ നിലനിൽക്കണമോ, അല്ലെങ്കിൽ സംഘപരിവാരത്തിന്റെ ഫാസിസത്തിലേക്ക് ഇന്ത്യൻ ജനാധിപത്യത്തെ കൊണ്ടുചെന്നെത്തിച്ച് കുഴിച്ചു മൂടാൻ അവസരമൊരുക്കി കൊടുക്കണമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഏറ്റവും നിർണായകമായ ഒരു വിധിയെഴുത്താണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ഇന്ത്യ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും നിർണായകമാണ് നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ. പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി പെട്ടി പൊട്ടിക്കുമ്പോൾ കോൺഗ്രസ് പൊട്ടി എന്ന് നമ്മൾ മുന്നേ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നങ്ങനെ മുദ്രാവാക്യം വിളിക്കുമ്പോഴും കുത്താനൊരു ബാലറ്റും ഇടാനൊരു ബാലറ്റ് പെട്ടിയുമില്ല, പൊട്ടിക്കാനൊരു പെട്ടിയുമില്ല. ആ ബാലറ്റ് പേപ്പറിൽ നിന്നും പെട്ടിയിൽ നിന്നെല്ലാം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്കും അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കാലോചിതമായ പരിഷ്കരണങ്ങൾ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചെല്ലാം നമ്മൾ പറയുമ്പോഴും നമ്മൾ പഠിക്കുകയും PSC പരീക്ഷകളിൽ ഉത്തരങ്ങൾ എഴുതുകയും എല്ലാം ചെയ്തപ്പോൾ നമ്മുടെ ഓർമ്മകളിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്നത് TN Seshan ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ കാലം മുതലാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ രാജ്യം ഭരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റ് ഒരു രാഷ്ട്രീയ പോഷക സംഘടനയാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ഒരു രാഷ്ട്രീയ സംവിധാനമാക്കി ഗവൺമെന്റിന്റെ അനുകൂല ഒരു ഭരണവിലാസം സംഘടനയാക്കി മാറ്റി തീർക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്ന സർക്കാർ ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കുന്നത് രാജ്യത്തെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും അടങ്ങുന്ന ഒരു പാനലാണ്. എന്നാൽ ഇന്ന് രാജ്യത്തെ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത് ഇനി മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരാളും ചേർന്ന് തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ BJP തീരുമാനിക്കുന്ന നിലയിലേക്ക് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞാൽ BJPയുടെ ഒരു രാഷ്ട്രീയ ചട്ടുകമായി ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റി തീർക്കുന്നു.
ഇന്ത്യ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പോലും രാഷ്ട്രീയവൽക്കരിക്കാൻ, തങ്ങൾക്ക് ഉതകുന്ന നിലയിലേക്ക് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ പോലും മാറ്റി നിർത്താൻ, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ ആകെ അട്ടിമറിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും മാറ്റി തീർക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഘട്ടത്തിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന അരുൺ ഗോയൽ അടക്കമുള്ള ആളുകൾ രാജിവെച്ചത്. അങ്ങനെ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കാൻ, തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പോലും മാറ്റി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ നമ്മളുടെ ജനാധിപത്യ പ്രക്രിയയുടെ സംരക്ഷണം കൂടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ നിലയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏറ്റവും നിർണായകമായ ഒരു പങ്കാണ് ഉള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ BJPക്ക് ബദലായി ഇന്ത്യ രാജ്യത്തെ മതനിരപേക്ഷ ചേരിയെ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ മതനിരപേക്ഷ ചേരിയെ ശക്തിപ്പെടുത്തുമ്പോൾ അത് കോൺഗ്രസിലൂടെ UDFിലൂടെ ശക്തിപ്പെടുത്താമെന്ന് കരുതിയാൽ നമ്മൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കുഴിച്ചു മൂടുന്നതിന് തുല്യമായിരിക്കും. കഴിഞ്ഞ 10 വർഷക്കാലത്തെ രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ റോള് പങ്കുവഹിക്കുന്ന, പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും ഇന്ത്യൻ പാർലമെന്റിൽ വഹിച്ചിട്ടുള്ള, ഇന്ത്യയുടെ പ്രതിപക്ഷം എന്ന നിലയിൽ വഹിച്ചിട്ടുള്ള പങ്കെന്താണ്? ഇന്ന് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുകൊണ്ട് രാജ്യത്തിനകത്ത് നടപ്പിലാക്കിയ ചില നിയമങ്ങളുണ്ട്. ഇന്ത്യ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമവും NIA ഭേദഗതി നിയമവും അതുപോലെ മുത്തലാഖിന് എതിരായി നടത്തിയ നിയമങ്ങളും അടക്കം രാജ്യത്തിന്റെ അകത്ത് നടപ്പിലാക്കിയിട്ടുള്ള നിയമങ്ങളെല്ലാം, ആ നിയമങ്ങൾ രാജ്യത്തിനകത്ത് നടപ്പിലാക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസിന്റെയും UDFിന്റെയും നിലപാടുകൾ എന്തായിരുന്നു? ഇന്ത്യ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ ഇത്ര കണ്ട് വേട്ടയാടപ്പെട്ട ഒരു നിയമം അത് NIA ഭേദഗതി നിയമമായിരുന്നു. ആ NIA ഭേദഗതി നിയമത്തിന്റെ ഭാഗമായി രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെയും പൗരാവകാശ പ്രവർത്തകരെയും ജനാധിപത്യവാദികളെയും എല്ലാം ജയിലറയ്ക്കുള്ളിലേക്ക് തള്ളുമ്പോൾ ആ നിയമം രാജ്യത്തിനകത്ത് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഇന്ത്യൻ പാർലമെന്റിനകത്ത് ആ ഭേദഗതി നിയമം അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചത്, ഈ നിയമത്തിനെതിരായി ആരെങ്കിലും ശബ്ദിച്ചാൽ, വോട്ട് രേഖപ്പെടുത്തിയാൽ അവരെയെല്ലാം ദേശവിരുദ്ധരെന്ന് ഈ രാജ്യം മുദ്രകുത്തുമെന്ന് പ്രസംഗിച്ചപ്പോൾ ആ പ്രസ്താവന കേട്ടതിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ മുട്ടിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
അതിനുശേഷം ഒരക്ഷരം ഉരിയാടാൻ കഴിയാത്ത നിലയിലേക്ക് നിശബ്ദമാകുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാരെയാണ് നമ്മൾ അവിടെ കണ്ടത്. ലീഗ് നേതാക്കന്മാർ ഡൽഹിയിൽ ഏതെങ്കിലും ഒരു കല്യാണം തരപ്പെടുത്തി ആ കല്യാണ സദ്യ ഉണ്ണാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ നിശബ്ദമായി പാർലമെന്റിന്റെ സുഖശീതളിമയിൽ നിശബ്ദമായിരിക്കുമ്പോൾ നിങ്ങളുടെ വിരട്ടലുകളല്ല പ്രശ്നം, ഈ രാജ്യത്തിന്റെ ഭാവിയാണ് പ്രശ്നം. നിങ്ങളല്ല ദേശവിരുദ്ധരെ തീരുമാനിക്കുന്നതും ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയും ശക്തിപ്പെടുത്താൻ വേണ്ടി ഈ പാർലമെന്റിനകത്ത് ശബ്ദിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സഖാവ് ആരിഫ് അടക്കമുള്ള ഇടതുപക്ഷ എംപിമാർ രാജ്യത്തെ പാർലമെന്റിനകത്ത് ഈ ദേശവിരുദ്ധ നിയമത്തിനെതിരായി അതിശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും എംപിമാർ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് ഉണ്ടായിരുന്നില്ല. അവർ ഇതിനെതിരായി വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറാകാതിരുന്നപ്പോൾ CPIM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും എംപിമാരാണ് ദേശവിരുദ്ധമായിട്ടുള്ള NIA ഭേദഗതി നിയമത്തിനെതിരായി ശബ്ദിച്ചത് എന്ന് നാം തിരിച്ചറിയണം. അതുപോലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി ഇന്ന് രാജ്യമാകെ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2019 തന്നെ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്തിനകത്ത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഈ കേരളം രാജ്യത്തിന്റെ മുമ്പിൽ മാതൃക തീർത്തുകൊണ്ട് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന ഈ പൗരത്വ ഭേദഗതി നിയമം അത് ഒടിച്ചു മടക്കി അങ്ങ് അട്ടത്ത് വെച്ചാൽ മതി, അത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, കേരളം നടപ്പിലാക്കില്ല എന്ന് ആർജവത്തോടുകൂടി ഇന്ത്യ രാജ്യത്തിന് മുമ്പിൽ തലയെടുപ്പോടുകൂടി പറഞ്ഞത് സഖാവ് പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ഇടതുപക്ഷവുമാണ് ഈ രാജ്യത്തിനകത്ത്. ഇപ്പോ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പൗരത്വ ഭേദഗതി നിയമവുമായി രാജ്യത്തെ BJP മുന്നോട്ട് വന്നപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടെന്തായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുന ഖാർഗെയോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, നിങ്ങളുടെ നിലപാടെന്താണ്? അദ്ദേഹം പത്രപ്രവർത്തകരോട് ചോദിച്ചത്, എനിക്ക് ഈ രാത്രി ഒന്ന് ആലോചിച്ചുകൊണ്ട് നാളെ രാവിലെ പറയാമെന്നാണ്. നിരവധി ദിവസക്കാലം നേരം വെളുക്കി ഇരുട്ടിയപ്പോഴും നിരവധി ദിവസക്കാലം പത്രക്കാരെ അഭിമുഖീകരിക്കുമ്പോഴും രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോഴും ഇന്നേ വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു ഏകീകൃത നിലപാട് പറയാൻ കോൺഗ്രസിന്റെ അധ്യക്ഷനോ രാഹുൽ ഗാന്ധിയോ തയ്യാറായിട്ടില്ല. കോൺഗ്രസിന് ഓരോ പഞ്ചായത്ത് വാർഡിലും ഓരോ നിലപാടാണ്. ഞാനിപ്പോൾ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി ഒരു ദിവസം രാവിലെ മാധ്യമ പ്രവർത്തകരെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞു, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാതിരിക്കാൻ കേരളത്തിലെ സർക്കാരിന് കഴിയില്ല, പൗരത്വ ഭേദഗതി നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നാണ് പറഞ്ഞത്. അന്ന് നമ്മൾ വിചാരിച്ച് ഇയാൾക്ക് എന്ത് പറ്റി എന്നാണ് ചോദിച്ചത്. കോൺഗ്രസിന്റെ UDFന്റെ ഒരു നേതാവിന് ഇങ്ങനെ പറയാൻ കഴിയുമോ എന്നാണ്. അതിന് തൊട്ടു മുമ്പ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ രാജ്യം നടപ്പിലാക്കിയ പാസാക്കിയ ഒരു നിയമം നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം KPCCയുടെ പ്രസിഡന്റ് കെ സുധാകരനും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോൾ ഈ നാലു പേരുടെയും ഒരേ ശബ്ദം. പണ്ടൊരു സിനിമയിൽ തിലകനും ശ്രീനിവാസനും സൈക്കിളിന്റെ മുമ്പിലും പുറകിലും ഇരുന്ന് പോകുമ്പോൾ ചോദിക്കുന്നത് പോലെ എന്റെയും ചേട്ടന്റെയും ഒരേ ശബ്ദമാണെന്ന് പറയുന്നത് പോലെ UDFന്റെയും BJPയുടെയും നേതാക്കന്മാരുടെയും എല്ലാം ഒരേ ശബ്ദം. പൗരത്വ ഭേദഗതി നിയമം ഈ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല. കൊല്ലത്തെ UDF സ്ഥാനാർത്ഥിക്കും പ്രതിപക്ഷ നേതാവിനുമൊന്നും നിയമം അറിഞ്ഞുകൂടാത്ത ആളുകളല്ല. ഇന്ത്യ രാജ്യത്തിനകത്ത് ജനവിരുദ്ധമായ നിയമങ്ങൾ നിരവധി രാജ്യത്തെ BJP സർക്കാർ പാസാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതൊന്നാണ് രാജ്യത്തെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ലേബർ കോഡ്. ആ ലേബർ കോഡ് രാജ്യത്തിനകത്ത് നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യ രാജ്യത്തെ തൊഴിലാളി സംഘടനകൾ CITUം AITUCയും അടക്കമുള്ള നിരവധി തൊഴിലാളി സംഘടനകൾ അതിനെതിരായി അതിശക്തമായ സമരം നടത്തി. ഈ ജനവിരുദ്ധമായ തൊഴിലാളി നിയമം ഈ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ നിയമസഭയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ആർജവത്തോടുകൂടി പറഞ്ഞു. കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാരെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഒന്നുകൂടി പറയുകയാണ്, ഇന്നേ വരെ ആ ലേബർ കോഡ് നിയമം കേരളത്തിലകത്ത് നടപ്പിലാക്കിയിട്ടില്ല. അതാണ് കേരളത്തിന്റെ ആർജവം. ഫെഡറൽ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റിന് ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായ രാജ്യത്തിന്റെ ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ നടപ്പിലാക്കാതിരിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ് ഈ ലേബർ കോഡ് കേരളം നടപ്പിലാക്കാതിരിക്കുന്നതിലൂടെ രാജ്യത്തിന് മുമ്പിൽ കാട്ടിക്കൊടുത്തത്. ആ നിലയിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന, ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ രാജ്യത്തിന് മുമ്പിൽ അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്, ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന ഈ നിയമം നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. എന്നാൽ കോൺഗ്രസിനും ലീഗിനും അതിനകത്തൊരു നിയമം നിലപാടുണ്ടോ? രാജ്യത്തിനകത്ത് സംസ്ഥാനത്തിനകത്ത് ഏകീകൃതമായ ഒരു നിലപാട്. മലപ്പുറത്തെ നിലപാടല്ല പാലക്കാട് പറയുന്നത്, പാലക്കാട് നിലപാടല്ല തൃശ്ശൂർ പറയുന്നത്. കൊല്ലത്ത് വരുമ്പോൾ ഓരോ പഞ്ചായത്ത് വാർഡിലും ഓരോ നിലപാട് പറയുന്നു. തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഓരോ ഭൂപ്രദേശത്തിന്റെ പ്രത്യേകതകൾ അനുസരിച്ച് നിലപാട് പറയുന്നു. ആ നിലയിലേക്ക് നിലപാടില്ലാത്ത സംഘടനയായി കോൺഗ്രസും ലീഗുമെല്ലാം മാറുമ്പോൾ ഈ രാജ്യത്തിനകത്ത് ഇടതുപക്ഷത്തിന് ഒരു നിലപാട് മാത്രമാണുള്ളത്, ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം അംഗീകരിക്കില്ല എന്നുള്ളത്.
അതിനെതിരായിട്ടുള്ള സമരത്തിൽ കോൺഗ്രസിനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ വേണ്ടി കഴിയുമോ? ഇന്ന് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി രാജ്യമാകെ അതിശക്തമായ പ്രക്ഷോഭത്തിലാണ്. ആ പ്രക്ഷോഭകാരികളെ നോക്കി ഇന്ത്യ രാജ്യത്തിന്റെ ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത്, അവരുടെ വസ്ത്രങ്ങൾ കണ്ടാൽ അവരുടെ ആ സമരത്തിൽ പങ്കെടുക്കുന്നത് ഒരു പ്രത്യേക മതത്തിന്റെ സമരമാണെന്ന് പറഞ്ഞു. അന്നാണ് നെറ്റിയിൽ ചന്ദനക്കുറിയിട്ട ഹിന്ദു ബനാറസ് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളും അങ്ങനെ രാജ്യത്തെ നിരവധിയായ സർവകലാശാലകൾക്കകത്തുനിന്നും മലവെള്ള പാച്ചിൽ പോലെ തെരുവിലേക്ക് ഇറങ്ങി ഈ രാജ്യമാകെ പറഞ്ഞു, ഇതേതെങ്കിലും ഒരു മതത്തിന്റെ സമരമല്ലെന്നും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ സമരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യമാകെ തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ ഈ രാജ്യത്തെ ആ സമരത്തിന്റെ മുമ്പിൽ ഇടതുപക്ഷമുണ്ടായിരുന്നു, ഈ രാജ്യമുണ്ടായിരുന്നു, മതനിരപേക്ഷ ബോധമുള്ള മനുഷ്യരുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസിനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? UDFനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? അതാണ് ഈ രാജ്യത്തെ BJPയുടെ ജനവിരുദ്ധമായ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളിൽ നിങ്ങൾക്ക് കോൺഗ്രസിനെ എവിടെയും കാണാൻ വേണ്ടി കഴിയില്ല. ഇന്ന് രാജ്യത്തെ കൃഷിക്കാരൻ അവൻ തെരുവുകളിൽ സമരത്തിലാണ്. ഈ രാജ്യത്തെ അന്നമൂട്ടുന്ന ഈ പൊരിയുന്ന വെയിലത്ത് പാടത്തും പറമ്പത്തുമെല്ലാം പണിയെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ അന്നമൂട്ടുന്ന കൃഷിക്കാരൻ, ആ കൃഷിക്കാരൻ അവൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്തതിന്റെ ഭാഗമായി ബാങ്കുകാരൻ വീടും പറമ്പുമെല്ലാം ജപ്തി ചെയ്തു കൊണ്ടുപോകുന്നത് നിർവികാരനായി നോക്കിക്കാണുന്ന ഇന്ത്യൻ കൃഷിക്കാരൻ ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ സ്വന്തം ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന കൃഷിക്കാരൻ ഈ രാജ്യത്തെ സംഘപരിവാറിന്റെ ഗവൺമെന്റിന്റെ തലതിരിഞ്ഞ നയത്തിന്റെ ഭാഗമായി ജീവനൊടുക്കുമ്പോൾ അവനെ സംരക്ഷിക്കാൻ, അവന്റെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പാക്കി കൊടുക്കാൻ, അവന്റെ ബാങ്ക് വായ്പകൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്താൻ, അവന്റെ വളത്തിനും വൈദ്യുതിക്കും സബ്സിഡി കൊടുക്കാൻ ഈ രാജ്യത്തെ സർക്കാർ കഴിയാതാകുമ്പോൾ അവൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്തതിന്റെ ഭാഗമായി ബാങ്കുകാരൻ വീടും പറമ്പും ജപ്തി ചെയ്തു കൊണ്ടുപോകുന്നത് അവൻ ഈ രാജ്യത്തെ കൃഷിക്കാരൻ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന നിലപാടുകളുമായി ഈ രാജ്യത്തെ ഗവൺമെന്റ് പോകുമ്പോൾ ഈ രാജ്യത്തെ കൃഷിക്കാരെ സംരക്ഷിക്കാനുള്ള സമരങ്ങളിൽ, പോരാട്ടങ്ങളിൽ രാജ്യത്തെ കോൺഗ്രസിനെ കാണാൻ വേണ്ടി കഴിയുമോ? UDFനെ കാണാൻ വേണ്ടി കഴിയുമോ? ഇന്ന് രാജ്യത്തിന്റെ ഭരണകൂട സിരാകേന്ദ്രത്തിന് മുമ്പിൽ ഈ രാജ്യത്തെ കൃഷിക്കാരൻ സമരത്തിലാണ്. ഒന്നുമില്ലാത്തവർ, കാലിലിടാൻ ഒരു ചെരുപ്പ് പോലുമില്ലാത്ത ഈ താറിട്ട റോഡിലൂടെ നടന്ന് നടന്ന് കാലിന്റെ തൊലിയെല്ലാം വാർന്നുപോയി ചോര വാർന്നൊലിക്കുന്ന കാലുമായി ഈ ഡൽഹിയുടെ അതിശൈത്യത്തെ നേരിടാൻ ശരീരം മുഴുവൻ ധരിക്കാൻ വസ്ത്രമില്ലാത്ത നാറി മുഷിഞ്ഞ വസ്ത്രം ധരിച്ച കയ്യിൽ കെട്ടിയ റൊട്ടിക്കഷണങ്ങളും കുപ്പിവെള്ളങ്ങളുമായി രാജ്യത്തെ ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രത്തിന് മുമ്പിലേക്ക് തന്റെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഈ പോരടിക്കുന്ന കൃഷിക്കാരനെ തീ തുപ്പുന്ന തോക്കുകൾ കൊണ്ട് ഗ്രനേഡുകളും ടിയർ ഗ്യാസുമെല്ലാം പെരുമഴ പോലെ പെയ്തിറങ്ങുന്ന ആ സമരഭൂമികളിൽ ഈ രാജ്യത്തെ കൃഷിക്കാരനെ വെടിയുണ്ടകൾ കൊണ്ട് നേരിടുന്ന സർക്കാരിന്റെ നയത്തിനെതിരായി പോരടിക്കുമ്പോൾ അവന്റെ കയ്യിൽ ഒരു ചെറുകല്ല് പോലുമില്ല.
അവന്റെ കയ്യിലാകെ കരുത്തായുള്ളത് അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത രക്തപതാകയും ഏന്തിക്കൊണ്ട് ഈ രാജ്യത്തെ കൃഷിക്കാരൻ നടത്തുന്ന ഐതിഹാസികമായ പോരാട്ടത്തിന്റെ ഏതെങ്കിലും ഇടങ്ങളിൽ കോൺഗ്രസിനെ നിങ്ങൾക്ക്, UDFനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുമോ? എവിടെയും കോൺഗ്രസ് ഇല്ല, എവിടെയും ലീഗില്ല. ഈ രാജ്യത്തെ തലതിരിഞ്ഞ നോട്ട് നിരോധനം, ഈ നമ്മുടെ നാട്ടിൽ കാണുന്ന, നമ്മുടെ ഈ പ്രദേശത്ത് കാണുന്ന ഏതൊരു കച്ചവടക്കാരനോടും നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾ എന്തുകൊണ്ടാണ് സാമ്പത്തികമായി പ്രതിസന്ധിയാക്കിയത്, നിങ്ങളെ കച്ചവട സ്ഥാപനങ്ങളെ തകർത്തെറിഞ്ഞത് എന്നു മുതലാണെന്ന് ചോദിച്ചാൽ ആ സഹോദരങ്ങൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയും, നോട്ട് നിരോധനമാണ് ഞങ്ങളെ തകർത്തതെന്നാണ്. മകളുടെ വിവാഹം മുടങ്ങിപ്പോയതിന്റെ ഹൃദയം പൊട്ടി മരിച്ച മനുഷ്യരുടെ നാടാക്കി മാറ്റിയ മക്കളുടെ പ്രായമായ സഹോദരങ്ങളുടെ, അമ്മ പെങ്ങന്മാരുടെ, ഈ രാജ്യത്തിന്റെ മനുഷ്യരുടെ അവരുടെ ചികിത്സയ്ക്ക് പോലും പണമില്ലാതാക്കി മനുഷ്യരെ മരണത്തിലേക്ക് വിട്ടുകൊടുത്ത നോട്ട് നിരോധനം, ആ തലതിരിഞ്ഞ നയത്തിനെതിരായി ഈ രാജ്യമാകെ പ്രതിഷേധിച്ചപ്പോൾ കോൺഗ്രസിനെ നിങ്ങൾക്ക് ആ സമരങ്ങളിൽ എവിടെയെങ്കിലും കാണാൻ വേണ്ടി കഴിയുമോ? ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ, ഈ രാജ്യത്തിന്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെ, ഈ രാജ്യത്തിന്റെ പാഠപുസ്തകങ്ങളിൽ നിന്ന് മഹാത്മാഗാന്ധിയെ, ഭഗത് സിംഗിനെ, രാജ്ഗുരുവിനെ, സുഖദേവിനെ, ലാലാ ലജ്പത് റായിയെ, ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ, അല്ലെങ്കിൽ സരോജിനി നായിഡുവിനെ, നെഹ്റുവിനെ, സുഭാഷ് ചന്ദ്രബോസിനെ, മൗലാന അബ്ദുൽ കലാം ആസാദിനെ, ചന്ദ്രശേഖരൻ ആസാദിനെ, മുസാഫിർ അഹമ്മദിനെ, AKGയെ, EMSനെയും എല്ലാം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്നും പുറത്താക്കുമ്പോൾ ഈ രാജ്യത്തെ ചരിത്രത്തെ സംഘപരിവാർ വൽക്കരിക്കുന്നതിനായിട്ടുള്ള പോരാട്ടത്തിൽ ഈ രാജ്യത്തെ ക്യാമ്പസുകൾക്കകത്തുനിന്നും ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ, നവോത്ഥാന പ്രസ്ഥാനത്തെ, മുഗൾ ഭരണകാലഘട്ടത്തെ, ഈ രാജ്യത്തിന്റെ പേരുകളെയെല്ലാം, ഈ രാജ്യത്തിന്റെ ചരിത്ര വീതികളെയെല്ലാം പുനർനാമകരണം നടത്തിക്കൊണ്ട് സംഘപരിവാർ വൽക്കരിക്കുന്നതിനായി ഈ രാജ്യം നടത്തുന്ന സമരങ്ങളിൽ നിങ്ങൾക്ക് കോൺഗ്രസിനെ കാണാൻ വേണ്ടി കഴിയുമോ? ലീഗിനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുമോ? തൊഴിലില്ലായ്മ രൂക്ഷമാകുന്ന നയത്തിനെതിരായി ഈ രാജ്യത്തെ ചെറുപ്പക്കാരനോട് 2 കോടി വർഷം 2 കോടി തൊഴിൽ കൊടുക്കാമെന്ന് പറഞ്ഞ ആളുകൾ 10 വർഷക്കാലം പിന്നിടുമ്പോൾ ഈ രാജ്യത്തെ പുതുതായി ഒരു ചെറുപ്പക്കാരന് പോലും തൊഴിൽ കൊടുക്കാതെ ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഒന്നൊന്നായി സ്വകാര്യവൽക്കരിച്ചുകൊണ്ട്, ഇന്ത്യൻ സൈന്യത്തെ പോലും കരാർവൽക്കരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ ചെറുപ്പക്കാരന് ഇനി സ്ഥിരം തൊഴിലില്ല എന്ന നിലയിലേക്ക് രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ ചൂഷണത്തിന്, രാജ്യത്തെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തെ ചെറുപ്പവും തൊഴിലാളികളും അവരുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, അവനെന്റെ തൊഴിലെന്ന സ്വപ്നത്തിന് വേണ്ടി പോരടിക്കുമ്പോൾ ആ തൊഴിലെന്ന സ്വപ്നത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ രാജ്യത്തെ യൗവനം DYFIയും AIYFും അടക്കമുള്ള സംഘടനകൾ സമരത്തിലേർപ്പെടുമ്പോൾ നിങ്ങൾക്ക് കോൺഗ്രസിനെ, ലീഗിനെ എവിടെയെങ്കിലും കാണാൻ വേണ്ടി കഴിയുമോ? എവിടെയും കോൺഗ്രസിനെ, UDFനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ ഈ രാജ്യം ജനവിരുദ്ധമായ നയങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പട്ടിണിക്കാരന്റെ രാജ്യമായി ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് റേറ്റിൽ 111-ാം സ്ഥാനത്തേക്ക് കുതിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ തെരുവുകൾക്കകത്ത് പട്ടിണിക്കാരൻ പൊരിയുന്ന വയറുമായി നടന്നു നീങ്ങുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന ഇന്ത്യയുടെ സഹോദരങ്ങളെ നാം തെരുവിൽ കാണുമ്പോൾ ഈ രാജ്യത്തിന്റെ പട്ടിണി മാറ്റാൻ ഈ രാജ്യത്തെ സർക്കാരിന് ഏതെങ്കിലും പദ്ധതി ഉള്ളതായി നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഇവിടെ കേരളം അഭിമാനത്തോടുകൂടി 2025 നവംബർ മാസം പിറവിയെടുക്കുമ്പോൾ ഈ ലോകത്തിന്റെ മുമ്പിൽ, രാജ്യത്തിന്റെ മുമ്പിൽ പട്ടിണിക്കാരില്ലാത്ത രാജ്യമായി, അതിദരിദ്രരില്ലാത്ത രാജ്യമായി നമ്മൾ പ്രഖ്യാപനം നടത്തുമ്പോൾ, ഇന്ത്യ രാജ്യം പട്ടിണിക്കാരന്റെ രാജ്യമായി കുതിക്കുമ്പോൾ ഈ പട്ടിണി മാറ്റാൻ സർക്കാരിന്റെ കയ്യിൽ പദ്ധതിയുണ്ടോ? അവിടെയാണ് ഈ രാജ്യത്തിനകത്ത് പ്രതിമകൾ നിറയ്ക്കുന്ന സർക്കാരായി മാറുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ തെരുവുകൾക്കകത്ത് ഒരു ടാർപോളിന്റെ കീഴിൽ നരകതുല്യമായ ജീവിതം ഹോമിച്ചു തീർക്കുന്ന മനുഷ്യനെ ആ ടാർപോളിൻ ജീവിതങ്ങൾക്കൊരു കൂരയൊപ്പിച്ചു കൊടുക്കാൻ കഴിയാതെ ടാർപോളിൻ ജീവിതങ്ങളെ മതിൽ കെട്ടി മറയ്ക്കുമ്പോൾ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് 5,04,000-ത്തോളം ആളുകൾക്ക് ലൈഫ് പാർപ്പിട പദ്ധതിയിൽ നിന്ന് വീടൊരുക്കി കൊടുത്തപ്പോൾ ഇന്ത്യ രാജ്യത്തിനകത്തെ മനുഷ്യൻ ടാർപോളിന്റെ കീഴിൽ നരകതുല്യമായ ജീവിതം ഹോമിച്ചു തീർക്കുന്നു. അവിടെ രാജ്യത്തെ ജനം പട്ടിണിയിലാകുമ്പോൾ, തൊഴിലില്ലായ്മ കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ, വിദ്യാഭ്യാസ മേഖല മുരടിക്കുമ്പോൾ, വൈദ്യസഹായം ലഭിക്കാതെ വിദ്യാഭ്യാസ മേഖല തകർത്തെറിയുമ്പോൾ, അങ്ങനെ രാജ്യത്തിന്റെ സമസ്ത മേഖലകളും തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ BJP തന്നെ പറയുന്നത്, ഈ രാജ്യത്തെ ജനത ചോദിക്കുന്നത്, നിങ്ങൾ ഈ ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ, ഞങ്ങൾക്ക് വസ്ത്രം തരാൻ, ഞങ്ങൾക്ക് പാർപ്പിടം തരാൻ, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം തരാൻ, ഞങ്ങൾക്ക് തൊഴിൽ തരാൻ, ഞങ്ങൾക്ക് ചികിത്സ തരാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ സർക്കാരെ എന്ന് ചോദിക്കുമ്പോൾ രാജ്യത്തെ സർക്കാർ നമ്മളോട് പറയുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം തരാനും നിങ്ങൾക്ക് വസ്ത്രം തരാനും നിങ്ങൾക്ക് പാർപ്പിടം തരാനും നിങ്ങൾക്ക് തൊഴിൽ തരാനും നിങ്ങൾക്ക് വിദ്യാഭ്യാസം തരാനും ഞങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിലും ഞങ്ങൾ നമ്മുടെ മതം ശ്രേഷ്ഠമാകാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നില്ലേ? ഞങ്ങൾ മുസൽമാനെ കൊന്നൊടുക്കുന്നില്ലേ? ഞങ്ങൾ ദളിതനെ വേട്ടയാടുന്നില്ലേ? ഞങ്ങൾ ക്രൈസ്തവനെ ഇല്ലാതാക്കുന്നില്ലേ? നമ്മൾ ഈ രാജ്യത്തിനകത്ത് നിരവധി പള്ളികൾ പൊളിച്ചില്ലേ? ഇനിയും നിരവധിയായ പള്ളികൾ പൊളിക്കാനുള്ള ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടില്ലേ? ഞങ്ങൾ ഈ രാജ്യത്തിനകത്ത് നിരവധിയായിട്ടുള്ള ദേവാലയങ്ങൾ തകർത്തെറിയുന്നില്ലേ? ഞങ്ങൾ മതം ശ്രേഷ്ഠമാകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്നാണ് ഈ രാജ്യത്തെ സർക്കാർ പറയുന്നത്. അങ്ങനെ ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളിൽ രാജ്യത്തെ കോൺഗ്രസിനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുമോ? ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ട്വീറ്റ് ചെയ്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിക്കൊരു ദേശീയ നേതാവായി മാറാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പഴയ പേര് എല്ലാവരും മറന്നിരിക്കുകയാണെങ്കിൽ ആ പേരു തന്നെയാണ് അദ്ദേഹത്തിന് പരമയോഗ്യനെന്ന് കാട്ടിക്കൊടുക്കുകയാണ്, അദ്ദേഹം തന്നെ വരച്ചു കാട്ടിക്കൊടുക്കുകയാണ്. രാജ്യത്തെ BJP ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ വേട്ടയാടപ്പെടുമ്പോൾ, നിരവധി മുഖ്യമന്ത്രിമാരെ വേട്ടയാടപ്പെടുമ്പോൾ, ഇന്നും മുഖ്യമന്ത്രിമാർ ജയിലിനകത്ത് കഴിയുമ്പോൾ, രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കന്മാർ ജയിലറയ്ക്കുള്ളിൽ കഴിയുമ്പോൾ, മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നിരവധി മതപുരോഹിതന്മാർ അടക്കമുള്ള ആളുകൾ ജയിലറയ്ക്കുള്ളിൽ കഴിയുമ്പോൾ, ഒരു സംസ്ഥാനത്തിനകത്തേക്ക് വന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തിനകത്ത് മതനിരപേക്ഷ ചേരിയെ ശക്തിപ്പെടുത്താൻ വർഗീയതക്കെതിരായി ആർജവത്തോടുകൂടി തന്റെ ഇടത്തോടുകൂടി ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചുകൊണ്ട്, മതനിരപേക്ഷത സംരക്ഷിച്ചുകൊണ്ട് കരുത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ രാജ്യത്തിന് മുമ്പിൽ മാതൃകയായി മതനിരപേക്ഷ ജനാധിപത്യവാദികളുടെ ആവേക്ഷയും പ്രതീക്ഷയുമായ സഖാവ് പിണറായി വിജയനെ എന്തുകൊണ്ട് ജയിലിലടക്കുന്നില്ല എന്നാണ് കോൺഗ്രസിന്റെ നേതാവ് ചോദിക്കുന്നത്. ഇതാണോ കോൺഗ്രസിന്റെ മതനിരപേക്ഷ നിലപാട്? ഇതാണോ കോൺഗ്രസിന്റെ വർഗീയതക്കെതിരായിട്ടുള്ള നിലപാട്? ഇത് കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയാണ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. വർഗീയതക്കെതിരായി പോരാടാൻ നിശബ്ദമാകുന്ന ഇന്ത്യയിലെ കോൺഗ്രസ് വർഗീയതയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് ഈ മതരാഷ്ട്രവാദികൾക്കെതിരായി പോരടിക്കുന്നവരെ നിശബ്ദമാക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിനകത്ത് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാകുന്നത് ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസിന്റെ നിലപാടില്ലായ്മ കൂടിക്കൊണ്ടാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ, മതനിരപേക്ഷവാദികൾ അവർ ആശങ്കയിലാണ്. കാരണം കോൺഗ്രസ് ജയിച്ചു ചെന്നാൽ അവിടെ രാജ്യത്തെ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ കോൺഗ്രസിന്റെ ആളുകൾ അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. നമ്മൾക്ക് ഗോവ മാതൃകയാണ്. ഗോവയിൽ ഭൂരിപക്ഷത്തോടുകൂടി UDF Congress ജയിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. ആഹ്ലാദ പ്രകടനം നടത്തുമ്പോൾ കോൺഗ്രസിന്റെ മൂവർണ്ണ കൊടിയും കഴുത്തിൽ ആ ത്രിവർണ്ണ ഷാളുമെല്ലാം ഇട്ടുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തി ഈ കവലയിൽ നടുത്ത കവലയിലേക്ക് കോൺഗ്രസിന്റെ മുദ്രാവാക്യം വിളിച്ച ആളുകൾ ആ കവലയിൽ എത്തിച്ചേരുന്നതിന് ശേഷം പിന്നീട് BJP സിന്ദാബാദ് വിളിച്ചു തിരിച്ചു വരുന്നത് നാം കണ്ടതാണ്. ഒരു നിമിഷം കൊണ്ട് പോലും രാഷ്ട്രീയം മാറാൻ മടിയില്ലാത്ത ആളുകളായി രാജ്യത്തെ കോൺഗ്രസ് മാറുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് vvaseef ജയിച്ചു പോയാൽ ഒരു റിസോർട്ടിലേക്ക് മാറ്റാതെ ഇന്ത്യ രാജ്യത്തിനകത്ത് മതനിരപേക്ഷത സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിനകത്ത് വർഗീയതക്കെതിരായി നിശബ്ദമാകാത്ത ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾ, ഇന്ത്യയുടെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇന്ത്യൻ പാർലമെന്റിനകത്ത് സഖാവ് vvaseef ഉണ്ടായിരിക്കും. ഒരു കല്യാണ പാർട്ടിക്കും പോകില്ല, ഒരു BJP-കാരന്റെ മുമ്പിലും ഭയപ്പെടില്ല. അത് ഈ നാടിന് ഉറപ്പുണ്ട്. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാകുന്നത്. ഇന്ത്യയുടെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ വികസനം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഈ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ നിരവധി വർഷക്കാലമായി ലീഗിന്റെ കുത്തകയായിരുന്ന, ഇവിടെ നിന്നും കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരുമെല്ലാം ഉണ്ടായിരുന്ന ഈ ജില്ലയ്ക്ക് വേണ്ടത്ര വികസനം നടന്നിട്ടുണ്ടോ? മറ്റു ജില്ലകളെ അപേക്ഷിച്ചുകൊണ്ട് റെയിൽവേ വികസനം സാധ്യമായിട്ടുണ്ടോ? നമ്മുടെ റോഡുകൾ, അതുപോലെ കേന്ദ്രാവിഷ്കൃതമായ പദ്ധതികൾ, ദേശീയ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ദേശീയ നിലവാരത്തിലുള്ള വ്യവസായ സംരംഭങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതെല്ലാം ഈ മലപ്പുറം ജില്ലയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ പ്രവാസികൾ ഈ നാടിന്റെ സമ്പദ്ഘടന സംരക്ഷിച്ചു നിർത്തുന്ന, ഈ നാടിനെ മുന്നോട്ട് നയിക്കുന്ന, ഈ നാടിന്റെ വികസനത്തിന് നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ വലിയ കെട്ടിടങ്ങളും വീടുകളും, അങ്ങനെ ഈ നാടിന്റെ വികസനത്തിന് തന്റെ ജീവിതവും അതുപോലെ തന്റെ വിയർപ്പും തന്റെ സൗഭാഗ്യങ്ങളും എല്ലാം ഈ നാടിന് വേണ്ടി ഉപേക്ഷിച്ച പ്രവാസികളുടെ ജീവിതമാണ് നമ്മുടെ നാടിനെ കരുപ്പിടിപ്പിച്ചത്. ആ പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി എല്ലാം എന്ത് പദ്ധതികളാണ് ഈ നാടിനകത്ത് ലീഗിന്റെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ളത്? അതുകൊണ്ട് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ, നമ്മുടെ വികസനം സംരക്ഷിക്കാൻ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ, ഈ നാടിനെ ചേർത്തു നിർത്തിക്കൊണ്ടൊരു വികസന പുതിയ ക്ഷേമത്തിൽ ഊന്നിക്കൊണ്ടുള്ള വികസന സംസ്കാരം രൂപപ്പെടുത്താൻ സഖാവ് വി വസീഫിനെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറൽ സംവിധാനങ്ങളും ബഹുസ്വരതയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ സഖാവ് വി വസീഫ് നമ്മളോടൊപ്പം ഉണ്ടാകും. അതാണ് ഈ നാടിനു നൽകുന്ന ഉറപ്പ്. നല്ല വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ, ഹയർ സെക്കൻഡറി അധ്യാപകൻ, നല്ല വാക്ചാതുര്യമുള്ള, നമ്മുടെ അഭിപ്രായങ്ങൾ ആരുടെ മുമ്പിലും തല ചായ്ക്കാതെ, ശിരസ് നമിക്കാതെ, നട്ടെല്ല് വളയ്ക്കാതെ, നെഞ്ചുറപ്പോടുകൂടി കരളുറപ്പോടുകൂടി ഈ നാടിന് വേണ്ടി ശബ്ദിക്കാൻ കരുത്തുള്ള സഖാവ് വി വസീഫിനെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി നിങ്ങൾ ഓരോരുത്തരും സ്ഥാനാർത്ഥികളായി നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ സഖാവ് വി വസീഫിനോടൊപ്പം, ഇടതുപക്ഷത്തിനോടൊപ്പം, മാറുന്ന മലപ്പുറത്തിനോടൊപ്പം, രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ഈ രാജ്യത്തിനകത്ത് ഇടതുപക്ഷം നടത്തുന്ന പോരാട്ടത്തിനോടൊപ്പം നിങ്ങളെല്ലാവരും അണിചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വർത്തമാനം അവസാനിപ്പിക്കുകയാണ്.